ഉം, ഉം, ഉം. ഇല്ലോടേ. നോട്ടിഫിക്കേഷൻ ആർക്കും ചെല്ലുന്നില്ലേ? ആരാണ് വന്നത്? കമന്റ് ഇടൂ. ആരാടേ വന്ന് ഒന്നും മിണ്ടാതിരിക്കണം? കമന്റ് വരാത്തതാണോ? ഉണ്ടല്ലോ. ആരാണപ്പാ പോയാ? എസ് എം ആണോ വന്നേ? എവിടെയാണ്? വർക്കിലാണോ? ഞാൻ പുറത്താ, കളിക്കാനായിട്ട് ഇറങ്ങിയ. ആരെയും കാണുന്നില്ല, ഇട്ടതേ ഉള്ളൂ. എന്തുവായിരുന്നു അന്ന് ചോദിച്ചത്? ഷോർട്സിന്റെ എന്തോ കാര്യം ചോദിച്ചു.
എന്തായിരുന്നു ചോദിച്ചേ? ഇതാണ് നമ്മളെ ഗ്രൗണ്ട് കേട്ടോ. ഞാൻ പുറത്തേക്കാണ്. അകത്തോട്ട് കയറിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഓട്ടത്തിലാണോ? ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഞാനിപ്പം പുറത്ത് നിൽക്കുക, അകത്തോട്ടിപ്പം കയറും. കളിക്കാനായിട്ട് വന്നേ. ഇപ്പം ഗ്രൗണ്ടിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് എടുക്കാമെന്ന് വെച്ചാൽ ഒത്തിരി നാളായില്ലേ. പിന്നെ എന്തുണ്ട് എല്ലാവരും വിശേഷങ്ങൾ പറയുക? ആരും ഒന്നും മിണ്ടാതിരിക്കുന്നല്ലോ, എന്ത് പറ്റി?
ഹായ് വീരാണ അരുൺ. ഇതാണ് നമ്മുടെ ഗ്രൗണ്ടാണ് കേട്ടോ. ലൈക്ക് അടിച്ചു, thank you, thank you. ഞാൻ മ്യൂട്ട് ചെയ്തിരുന്ന അറിഞ്ഞില്ല കേട്ടോ. ഞാൻ ഇല്ല, വണ്ടി ഉരുട്ടി വെച്ചപ്പോൾ മ്യൂട്ടായി പോയതാണ്. കേൾക്കാമോ ഇപ്പോൾ? ടൈമർ ഇട്ട്. സുഖമാണോ? ആ, സുഖം, കുഴപ്പമില്ല. രണ്ടു മണിയായോ? ആ, രണ്ടു മണിയായി. നമ്മൾ കളിക്കാൻ ഇറങ്ങി, എല്ലാവരും വരുന്നതേ ഉള്ളൂ കേട്ടോ. Sarath Chandra hi, hi bro. ആണ്ടേ ഗ്രൗണ്ടിലെത്തി കേട്ടോ. ഇതാണ് ഗ്രൗണ്ട് കേട്ടോ. ശരത് ബ്രോ കേൾക്കാം. വീണാരന് പുതിയ ആളാണോ? എല്ലാവരും വരുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ടൈം സ്റ്റാർട്ട് ചെയ്തവിടെ. കേൾക്കാമെന്ന് പറയുന്നത്. ശരത് ബ്രോ കാണാമോ? ഗ്രൗണ്ട് കാണാമോ? വേണ്ട, ഇതാണ് കേട്ടോ. മുടിയൊന്നുമില്ല കേട്ടോ. വേണ്ട, ഫുള്ള് മുടിയൊന്നുമില്ല. അങ്ങ് ടർഫാണോ? അതേ ടർഫാ അതാണ്ടേ. പക്ഷേ നാച്ചുറൽ പോച്ചയാണ് ഇട്ടിരിക്കുന്നവർ. ഇതുണ്ടോ നമ്മുടെ സാ- ഇതല്ല, പ്ലാസ്റ്റിക് അല്ല കേട്ടോ, നാച്ചുറൽ പോച്ച. പിച്ചിൽ പക്ഷേ മാറ്റായിട്ടേക്കുന്നത്. പിച്ചിൽ മാറ്റാണ് ഇട്ടേക്കുന്നത്. ആ സൈഡ് മാത്രമേ ഉള്ളൂ ഇച്ചിരി തണൽ വരുന്നത്, ബാക്കി ഫുള്ള് വെയിലാണ്. ബാക്കി ഫുള്ള് ഉണ്ടോ വെയിൽ? നല്ല സൂപ്പർ കട്ട വെയിലാണ്. നമ്മുടെ ടൈം ഇവിടെ സ്റ്റാർട്ടായി. നമ്മുടെ പ്ലേയേഴ്സ് എല്ലാം ഓൺ the way, എല്ലാവരും ഓൺ the way ആയിട്ട് നിൽക്കുക. ഒരു ദിവസം ഞാൻ വരാം. ഓക്കെ. ഓ, ഇന്നൊക്കെ ഫ്രീ ആണെങ്കിൽ വരാമായിരുന്നു. സൺഡേ, സൺഡേ ഇവിടെ സൺഡേ ആയിരിക്കും നമുക്ക് കളി. സൺഡേ വരുന്ന നേരത്തെ മുൻ പറഞ്ഞാൽ മതി, അപ്പോൾ നമുക്ക് സെറ്റാക്കാം. പിന്നെ എങ്ങനെയുണ്ട് ആർ ബിയുടെ ഇതൊക്കെ പറഞ്ഞ്? എത്ര മണിക്കൂറുണ്ട്? ഞങ്ങൾക്ക് രണ്ട് മണിക്കൂറുണ്ട്, രണ്ട് ടു നാലാ. ഞങ്ങൾക്ക് ഇവിടെ മാത്രമല്ല, ഇനി ഏഹ്, ഏഴ് ടു ഒമ്പത് വേറെ ടർഫ് കൂടെ ഉണ്ട്. അത് ടർഫാ, അത് നൈറ്റാ. ഇവിടെയൊക്കെ നമുക്ക് മൂന്ന് മണിക്കൂറെങ്കിലും കിട്ടണം, എന്നാലേ കളിക്കാനൊരിത് കിട്ടും. എനിക്ക് ഇനിയിപ്പം ഇന്നിപ്പം കറക്റ്റ് പണി കിട്ടുമെന്ന് തോന്നുന്നു. ഇനി പനി തകർക്കും, കാരണം ഈ വെയിലത്ത് നിന്ന് ഇന്നിപ്പം തകർക്കത്തില്ല. ഇന്നലെ മഴ പെയ്തതിന്റെ ആ ഒരു ഇതുണ്ട് കേട്ടോ. ആ. ഇത് ചിലപ്പം തെറ്റി വീഴാനുണ്ട് ബോൾ ചെയ്ത് വരുമ്പോൾ.
Nikhil Girish, hi Nikhil Girish, welcome. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? Like three, thank you. കൊല്ലമാണോ? ആ, ഇത് കൊല്ലമാണോ? കൊല്ലം ടൗണിലാണ്. നമുക്ക് ടൗൺ, കൊല്ലം ടൗണിൽ നിന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്ററിനകത്താണ്. ഇത് ക്രിക്കറ്റിനായിട്ടുള്ള ടർഫാണ്. നാച്ചുറൽ ഇതൊക്കെ ഇട്ടിരിക്കുന്നത്, ഗ്രാസൊക്കെ ഇട്ട്. വീഡിയോ അയച്ചു തരാമോ? എടാ വീഡിയോ എടുക്കാൻ പറ്റുമോന്ന്. ക്യാമറയൊക്കെ ഇരിപ്പുണ്ട്. അയ്യോ അതെന്തേ ഇവിടെ ക്യാമറ ഉണ്ടായിരുന്നല്ലോ. അയ്യോ അവരെ ഇളക്കിയെന്ന് തോന്നുന്നത്. ഈ ബ്രോ ഇത് അവിടെ ഇരുന്ന് ക്യാമറ ഇളക്കിയോ എന്നൊരു ഡൗട്ട്. ഇവിടെ എവിടാണ്ട് ഈ ക്യാമറ കണ്ടായിരുന്നു. ആ ക്യാമറ അവരെ ഇളക്കി. വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. എടുക്കുവാണെങ്കിൽ അയച്ചു തരാം. കാരണം നമ്മളെല്ലാവരും അങ്ങ് കളിക്കുമല്ലേ, അല്ലെങ്കിൽ ഞങ്ങൾ ബാറ്റിങ് വരുമ്പോൾ ഇനി ഞാൻ നിന്ന് വീഡിയോ എടുക്കണം. ഗുഡ് മോർണിംഗ്. ഇതെവിടെയാണ്? ഗ്രൗണ്ടാണ് ബ്രോ, ക്രിക്കറ്റ് ഗ്രൗണ്ട്. താണ്ടേ കളിക്കാനായിട്ട് ഇറങ്ങി. ടർഫിൽ, ടർഫല്ല, നാച്ചുറൽ ഗ്രൗണ്ടാണ്. Third like, thank you, thank യുടാ world. World എന്തുണ്ട് ഇപ്പം കാണുന്നില്ലല്ലേ? ബിസിയാണോ അവിടെ? തിരക്കായോ? തിരക്കായോ? ഇവിടെല്ലാം നല്ല മഴയുടെ. എവിടെ എല്ലാവരും? എല്ലാവരും ഓൺ the way bro. എല്ലാവരും വരുന്നേ ഉള്ളൂ. എല്ലാവരും ഓൺ the way ആണ് ബ്രോ. എല്ലാവരും ഉച്ചയായതുകൊണ്ട് ഭയങ്കര ഇതാ. വരുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് വരും. പന്ത്രണ്ട് പേര്, പതിനൊന്ന് പേര്. തിരക്കായി, കസ്റ്റമറുണ്ട് ഇപ്പോൾ നല്ല പോലെ. ആണോ? ആ അപ്പം നീ ഹാപ്പി ആണല്ലോ അല്ലേ? ഹാപ്പി അല്ലേ? ഇന്ന് ശരത്തെ കളിയില്ലേ? ഏ ജയന്തി ചേച്ചി ലൈക്ക് അടിച്ചു. എവിടെയാണ് ഈ സ്ഥലം? ഇത് കൊല്ലമാണ് ചേച്ചി. ക്രിക്കറ്റ് കളിക്കാനുള്ള ടർഫ് താണ്ടോ, ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നത്. ഗ്രൗണ്ടിൽ ഇരിക്കുന്നു. ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് ഒരു ലൈവ് ഇടണമെന്ന് ഞാൻ വിചാരിച്ചേ. Yes, I am so happy. അത് തന്നെടാ, അങ്ങനെയാണ് നമുക്ക് നമ്മളെ നിന്റെ ആ എഫർട്ടിന് ഫലം കണ്ടില്ലേ? അത് തന്നെ. എല്ലാവരും പോയോ? ഇതാണ് ഞങ്ങളുടെ പവലിയൻ. ഇരുപത്തൊന്ന് മിനിറ്റ് അല്ലേ ലെങ്ത്? ഇരുപത്തൊന്ന് മീറ്റർ. അതെ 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 ബ്രോ. ഇത് കണ്ടോ, അതാണ്ട് ഇത്രയും ലെങ്ത് ഉണ്ട് ബ്രോ. കണ്ടോ, ഓഫ് സ്റ്റമ്പാ ഇത്. ലെഗ് സ്റ്റമ്പ് ഇച്ചിരി കൂടെ ലെങ്ത് വരും. ഇത് ഓഫ് സ്റ്റമ്പാ. അതാണ്ട് ഞാൻ ഓഫ് സ്റ്റമ്പ് ബൗണ്ടറിയുടെ ഇതിലാണ് നിൽക്കുന്നത്.
വേണ്ടാ, ഞാൻ ഓഫ് സ്റ്റമ്പ് ബൗണ്ടറിയുടെ നെറ്റിലാണ് നിൽക്കുന്നത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. വേണ്ടേ? സൂപ്പർ സ്ഥലം, നല്ല വലിയ, ആ വലിയ, അതെ അതെ അതെ. എനിക്ക് ഈവനിങ് മാച്ച് ഉണ്ട്. ആണോ? എനിക്ക് നൈറ്റ് ഉണ്ട് അപ്പോൾ ഏഴ് ടു ഒമ്പത്. അത് കഴിഞ്ഞിട്ടേ ഞാൻ പിന്നെ ലൈവ് വരത്തുള്ളൂ. ഇന്നിപ്പം കളി തുടങ്ങുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ലൈവ് ഇട്ടേക്കാം. ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് ലൈവ് ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇവിടുത്തെ ക്യാമറ ഒന്നും കാണുന്നില്ല. ക്യാമറ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഇത് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് എന്താ പറ്റി, ഇളക്കിയതാണോ എന്നൊരു ഡൗട്ട് എനിക്ക്. ഇളക്കിയതാണോ എന്നറിയാൻ വയ്യ. പക്ഷേ മുതൽ മുടക്ക് തിരിച്ചു പിടിക്കണം ഒരു വർഷം കൊണ്ട്. അതാണ് എൻ്റെ ടാർഗറ്റ്. ഇന്ത്യൻ മണികേടുകൾ അതൊക്കെ തിരിച്ചു വരും ബ്രോ. അതൊക്കെ നിൻ്റെ ഹാർഡ് വർക്കിന് വരാം. ലൈവ് ടൈം ലൈവ് ടൈം ഞാൻ എടാ ഇനി ഏഴ് ടു ഒമ്പത് കളി. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് ഫ്രഷ് ആയതിനു ശേഷമേ ലൈവ് ഇടാൻ പറ്റൂ. അപ്പോൾ എന്തായാലും പത്ത് മണിയാവും. ഇവിടെ ടു പോയിൻറ്റ് ഫൈവ് ലാക്ക്. ഓ അവിടുത്തെ അല്ലേ? ഇതൊക്കെ തിരിച്ചു വരുവടാ. നമ്മൾ ഒന്നിനെ ഇറങ്ങി തിരിച്ചാൽ അത് നടന്നിട്ടല്ല തിരി വരാവൂ. അല്ലെങ്കിൽ ഹോട്ട് വെതറാണ്. അത് നല്ല ഇന്നലെ നല്ല മഴയായതുകൊണ്ട് ഇന്ന് നല്ല ഹോട്ട് വെതറാണ്. കണ്ടില്ലേ, നല്ല ചൂടാണ്. ഞാൻ ഇച്ചിരി തണലത്തോട്ട് നിൽക്കുക. ഈ സൈഡും ആ സ്ട്രൈറ്റും ഉള്ളത് ഇച്ചിരി തണലുള്ളത്. ശരത് ബ്രോ ഇന്ന് ക്രിക്കറ്റ് പൊളിക്കുകയാണോ? തകർക്കുമെന്ന്. ഇന്നിപ്പോൾ ആളില്ലാത്തതുകൊണ്ട് നമ്മൾ കുഴയുമെന്ന് തോന്നുന്നു കേട്ടോ ശരത് ബ്രോ. നൈറ്റ് ലൈവിൽ നിങ്ങൾ എന്നെ കാണുമ്പോൾ ചിലപ്പോൾ ഞാൻ ശോകമായിരിക്കും. ഞാനെല്ലാം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വരും ബ്രോ. ഞങ്ങളെ പ്ലേയേഴ്സൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതോ ബൈക്കിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതെ അതെ അതെ. ഇനി ബൈ ചേട്ടാ. ഓക്കെ, ഫുഡ് കഴിച്ചോടാ ശരത്? ഫുഡ് കഴിച്ചോ? ഉം, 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 ഉം. ജയന്തി ചേച്ചി എവിടെയും ഇവിടെയും അങ്ങനെ അതേ ഗതിയാണോ? ചൂടാണല്ലേ? സിംഗപ്പൂർ ചേച്ചി എന്നാ നാട്ടിൽ വരുന്നതെന്ന് പറഞ്ഞേ? കഴിച്ചു. ഓ ഓക്കേടാ, ഓക്കെ. എപ്പോൾ മാച്ചൊക്കെ കഴിഞ്ഞ് എപ്പോൾ വരും? ഇന്നലെ ലൈവ് എങ്ങനെയുണ്ടായിരുന്നു? പൊളിച്ചില്ലേ നമ്മൾ ഇന്നലെ ലൈവ് പൊളിച്ചില്ലേ? ഇന്ന് അതുകൊണ്ട് ഗ്രൂപ്പ് ഉണർന്നില്ലേ? രാവിലെ തൊട്ടേ ഗ്രൂപ്പ് സെറ്റ് അല്ലായിരുന്നു. ശരത് ശരത് ഹായ് എന്ന് പറയുന്നു. ജയന്തി ഹായ് എന്ന് പറയുന്നു. വേൾഡ് ഓഫ് ഇൻഫിനിറ്റി ലോഗ് ചെയ്യുന്നു ബൈ. ആണോ? എന്ത് പറ്റി? അങ്ങനെ നമ്മുടെ വേൾഡ് എല്ലാവർക്കും രണ്ടുപേർക്ക് ഹായ് തരുന്നുണ്ട് കേട്ടോ. ശരത് സ്ഥലം എവിടെയാണ്? ശരത് ബ്രോ സ്ഥലം എവിടെയാണെന്ന് പറയുന്നു, ചോദിക്കുന്നുണ്ട് കേട്ടോ. ഹായ് ഇൻഫിനിറ്റി എന്ന് പറയുന്നുണ്ട്. ഗ്രൂപ്പ് ഓണായി. അത് തന്നെ, അതിൻ്റെ പേര് ഗ്രൂപ്പ് ഓണായില്ലേ?
എറണാകുളം എറണാകുളം എന്ന് പറയുന്നുണ്ട് കേട്ടോ. റെഡ് ഹാപ്പി റെഡ് ഹായ്. ഇന്നലെ നീ വന്നിട്ട് ജസ്റ്റ് ഒന്ന് തല കാണിച്ചിട്ട് മുങ്ങിയോടെ. റെഡ് ഹാപ്പി വണക്കം. ഏയ് ലാസ്റ്റ് ഓഫ് ലവ് കലൈകുമാർ അതാണ്ട് ഗ്രൗണ്ട് ഇതടാ. വണക്കം. ഓക്കെ ബ്രോ എന്ന് പറയുന്നത് ക്രിക്കറ്റ് പ്ലേ. അതേടാ, ക്രിക്കറ്റ് പ്ലേ തന്നെ. Church programme. Okay okay. സുഖമാണോ? സുഖം. പനി ഇന്നലെ നീ കണ്ടല്ലേ പനിയുടെ കാര്യത്ത്. ഇൻഫിനിറ്റി പ്ലേസ് എവിടാണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ശരത്. എല്ലാവർക്കും ഹായ് വരുന്നുണ്ട്. ഓക്കെ അണ്ണ, എൻജോയ്. എപ്പോഴാടേ നിന്റെ മാച്ച്? എന്നാ ശരി, ഞാനിപ്പം എഴുന്നേറ്റതേ ഉള്ളു. Okay okay. ഓ, നിങ്ങളുടെ മോർണിംഗ് ടൈം ആയതേ ഉള്ളൂ ആളല്ലേ. ഇപ്പം എത്ര മണിയായിടാ അവിടെ? ഒമ്പത് മുപ്പതായതേ ഉള്ളല്ലേ. എന്നാ സബ് അടിക്കണേ. Okay okay. നീ കമൻ്റ് ഇട്ടായിരുന്നോ അവിടെ? ഞാൻ കണ്ണൂർ കണ്ണൂരാണെന്ന് പറയുന്നുണ്ട് കേട്ടാ ശരത്ത്. കണ്ണൂരാണെന്ന് പറഞ്ഞു. ചവച്ച് ചവച്ചൊക്കെ വരുന്നുണ്ട്. എന്തോ ഇട്ട് ചവച്ചുകൊണ്ട് വരുന്നു? ഏ ഇൻഫിനിറ്റി പ്ലേസ് എവിടാണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇൻഫിനിറ്റി ബ്രോ, ശരത്ത് ഏതാണ്ട് കണ്ണൂരാണെന്ന് പറഞ്ഞു. നിങ്ങളെ ലൈവിൽ കയറ്റി വിടാം. ഞങ്ങളെ കരയനായ സാരഥി ഇതാ വരുന്നുണ്ടോ?
നമസ്കാരം.
ഞങ്ങളെ കരയനായ സാരഥി ഇതാണ് കേട്ടോ. മാക്സ്വെൽ ആണോ ചവച്ചു കൊണ്ടുവരാൻ? മാക്സ്വെല്ലൊക്കെ മേതായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഇവിടെ തകർത്തായിരുന്നു നിന്റെ പൊന്നെ. അവന്മാർ ലാസ്റ്റ് പറഞ്ഞ് നീ അങ്ങ് ഇറങ്ങിപ്പോകാനാ പറഞ്ഞ്. എന്തിനടിയായി? ആറ് ഓവർ നൂറ്റി ഇരുപത്തെട്ട് അടിച്ച്. അതിന്റെ ക്ഷീണം തീർക്കും. അതാണ്ടില്ല ഇന്നടിച്ച്
ആര്?
ലൈവ് ഇട്ടതാ. നിങ്ങൾ ഓൺ എയറിൽ പോയി.
അത് ശരി, അങ്ങനെ പോയി. അതാരുടെ?
മാച്ച് നടക്കുമ്പോൾ ലൈവ് ഇടാൻ പറ്റില്ല. അന്ന് ഇടയ്ക്ക് കളിക്കാൻ വന്നില്ല. അതുകൊണ്ട് പ്ലേയേഴ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ലൈവ് എയറിൽ പോവും വിളി. പക്ഷേ ഞാനിപ്പോൾ പോളണ്ടിലാണ്. മാക്സ്വെല്ലാണ് ചോദിച്ചിട്ട്. ഒരു ദിവസം ഞാൻ വരാം. ഓക്കെ, നേരത്തെ പറഞ്ഞാൽ മതി. അപ്പോൾ സെറ്റ് ചെയ്യാം. എല്ലാവരും ഓൺ the way ആണല്ലോ.
ഉം.
എന്തു പറയാ, പിള്ളേർക്കൊന്നും വയ്യുന്നു.
ഇട്ടല്ലോ ആണോ? ലാസ്റ്റ് ഷോട്ടിനാണോടാ? ജയന്തി ഞാൻ തൊട്ടടയിലാണെന്ന് പറയുന്നുണ്ട്. ഞാൻ ബാറ്റ്മാനാണ്. ഓക്കെ, വേണ്ടടേ, എല്ലാവരും ഗ്രൗണ്ടിൽ ഇറങ്ങിയേട്ടാ. അതുകൊണ്ട് ഞാൻ ബാറ്റ്മാൻ. അതുകൊണ്ട് അവർ സെറ്റ് ചെയ്ത് കളിയെടുത്ത് നടക്കുന്നുണ്ട്. Sarath bro, Sarath bro trial തുടങ്ങി, ട്രയൽ മാച്ച്. ജയന്തി ചേച്ചി കണ്ണൂരാണെന്ന് പറയുന്നുണ്ട്. ഞാൻ റൈറ്റ് ആരം ലെഗ് സ്പിന്നറാണ്. ആണോ? ഞാൻ രണ്ടും ചെയ്യും കേട്ടോ, ബാറ്റർ ആൻഡ് ബോളറാണ്. ഓക്കെ എന്ന് പറയുന്നത് എന്താ? കൺ- ഏ വരും വരും. ഏ ലൈവ് ലൈവ് ഇട്ടതാ. എന്ത് ട്രയലടി ട്രയലടി വിട. നീ വന്നടാ. എന്ത് പറ്റി ഡിലീറ്റ് ചെയ്ത? ഏ നാളെ കുറവുണ്ടെന്ന് തോന്നുന്നു. ലൈവായിട്ടാ കാര്യമായിട്ട്. ഇനി വീഡിയോ കണ്ടില്ലെന്ന് തോന്നുന്നു. ലൈവായിട്ട് അതുകൊണ്ട് live live
എവിടെ? ഫേസ്ബുക്കിലോ?
live live
എവിടെ? ഫേസ്ബുക്കിലാ?
യൂട്യൂബിലാണ് ഇട്ടേക്കുന്നത്. നിങ്ങക്ക് വിശ്വാസമായില്ല അല്ലയോ? ലൈവാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരാൾക്കും വിശ്വാസമായില്ല. താഴെ കമ ഹായ്ടാ ഹായ്ടാ ബ്രോ.
മറ്റേ രാജേഷ് പിള്ള വന്നില്ലല്ലോ, സ്റ്റാർ പ്ലെയർ
സ്റ്റാർ പ്ലെയർ ഇപ്പൊ വരും.
വരുമോ?
മോച്ചി താമസിക്കുമെന്ന് പറയുന്നു. ഇച്ചി താമസിക്കുമെന്ന് പറഞ്ഞ് വരും. എന്റെ കുഞ്ചമ്മ ടെമ്പിൾ അടിച്ച് ആയടാ വട്ടൻ. ഞാനിവിടെ പോകേണ്ടതിന് വേണ്ടി ഒരു പ്രാവശ്യം മറ്റേ ഇതാന്നോ ഹാർഡ് ബോളാണോടാ? ഏ ഹാർഡ് ബോളാണെന്ന് തോന്നുന്നു. ഉം. ശരത് ബ്രോ ഒക്കെ പോയോ? ബ്രോ ആടാ കാണുന്നുണ്ടോ? ഞാൻ കാണുന്നുണ്ട്, നീ പറഞ്ഞോ. എന്റെ രാജരാജേശ്വരി ക്ഷേത്രത്തിനടുത്താണ്. രാജരാജേശ്വരി ക്ഷേത്രത്തിനടുത്താണെന്ന് കേട്ടോ ചേച്ചി.
എല്ലാവരും വരുന്നുണ്ട്. സ്റ്റിച്ച് ബോൾ ആണോ? ഓക്കെ, ഇത് ടെന്നീസ് ബോളാ ബ്രോ. അതുകൊണ്ട് ടെന്നീസ് ബോൾ അടിച്ച് തകർക്കുന്നു. കളി തുടങ്ങിയോ? ഇല്ല ഇല്ല, തുടങ്ങാൻ പോന്നു. രണ്ട് വിക്കറ്റ് കിട്ടി. ലൈവ് അങ്ങ് ഇട്ടേ, ഇനി ആരും പറയണ്ടല്ലോ എന്ന് വെച്ചിട്ടില്ലേ. കോപ്പി ചെയ്ത് ഇനി അങ്ങ് ഗ്രൂപ്പിലോട്ട് ഇട്ടാൽ മതിയല്ലേ. രണ്ട് വിക്കറ്റ് കുറ്റി ആദ്യമായി ഇന്റർനാഷണൽ മാച്ച്. ഓഹോ, പൊളിച്ചല്ലോടാ ബ്രോ. ശരി എന്നാ, എല്ലാവർക്കും ബൈ. എന്നാ കുഞ്ഞമ്മയും അവിടെയും നിന്ന് വന്നതാണ്. ദേ, ഇതിനൊരു മാറ്റമായില്ലൂടെ ഇതുവരെ. രണ്ട് ഓവർ രണ്ട് വിക്കറ്റ് മുപ്പത്തഞ്ച് റൺസ് വിട്ടു. മുപ്പത്തഞ്ച് റൺ വിട്ടു കൊടുത്തോ, പൊളിച്ച്. ഓഹോ, നമ്മളൊക്കെ ഇനി കളിയുടെ ഇതിനും സെറ്റായി കളിച്ചാൽ മതി. ഇടത്ത് നിന്നാലും വലത്ത് നിന്നാലും ലെഗ് സ്റ്റമ്പിലെ പോകുന്നോളേ. എടാ ഇയാളിനി ലെഫ്റ്റ് ചെയ്യിക്കുക, അതാ നല്ലത്. വലത്ത് നിന്ന് മുപ്പത്തഞ്ച് റൺസ് ടു ഓവർ. അയ്യോ അടി. പിന്നെ പത്ത് ഓവർ മാച്ച് പൂര അടി. അയ്യോ ആണോ? അതൊക്കെ സെറ്റാവും. ഇവിടെ നമ്മൾ എട്ട് ഓവർ മാച്ച് കളിക്കണേ. പിന്നെ നല്ല അടി വരും. നീ പോയാണോ? പെട്ടെന്ന് നിന്നെ ഇന്നലെ കണ്ടില്ലല്ലോടാ. നീ എവിടെ പോയിരുന്നു? ഏ എവിടായിരുന്നു ഇന്നലെ കണ്ടില്ലല്ലോ? ഉം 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 ഉം. രഞ്ജിത്ത് ചേച്ചി എവിടെയാണ് സ്ഥലം? ജയന്തി ചേച്ചി പോയെന്ന് തോന്നുടാ. ജയന്തി ചേച്ചി ഇറങ്ങി പോയെന്ന് തോന്നുന്നു. ഒരാൾക്ക് രണ്ട്.
ഏ ഞാൻ വന്നപ്പോഴേക്കും ലേറ്റായി. പിന്നെ മറ്റേ ലൈവ് പോയി. ഓ, മഞ്ഞുമല പോയില്ലേ? ഇന്നലെ സെറ്റായിരുന്നു കേട്ടോ. ഇന്നലെ വരണ്ടായിരുന്നു എൻ്റെ പൊന്നെ. ഒന്നര ആയപ്പോൾ ലാസ്റ്റ് എനിക്ക് ഉറക്കം വന്നിട്ടാണ് ഞാൻ കട്ട് ചെയ്തത്. ഒന്നര ആയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിനി ഉറക്കം വരുന്നെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഇന്നലെ പിന്നെ കട്ടാക്കിയത്. അല്ലെങ്കിൽ ഇന്നലെ ഇങ്ങനെ കണ്ടിന്യൂസ് പോയിക്കൊണ്ടിരുന്നത്. ആ അവിടെ പോയി. ഓക്കെ ഓക്കെ, അവിടെ നല്ല ആളുണ്ടല്ലേ മറ്റേ. ഞാൻ അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണമായി കേട്ടോ. എന്താ പറയുക, നമ്മൾ പത്ത് ഒമ്പതരയ്ക്ക് ഇട്ടായിരുന്നു. ഒമ്പതരയ്ക്ക് ഇട്ടിട്ട് ചേച്ചി വന്ന ലൈവിൽ ആ ചേച്ചി അവളായിരുന്നു ലൈവ്. അവള് ഞാനായിട്ട് കുറച്ച് നേരമായിരുന്നു. പിന്നെ അവൾക്ക് ഉറക്കം വന്നപ്പോൾ അവള് പോയി. പിന്നെ നിന്ന് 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 ഒന്നര ഒന്നര ആയപ്പോഴാണ് പിന്നെ ഞങ്ങൾ കട്ട് ചെയ്തത്. അന്നേരം പിന്നെ അങ്ങനെ കുഴഞ്ഞ് ഇതായിപ്പോയി. ചേച്ചി വന്നു, ടീമും വിളിച്ചതുകൊണ്ട് ഹാന്ന് പറയുന്നുണ്ട്. മട്ടൻ ഹായ് ആടാ. എടാ പിന്നെ ഫുഡൊക്കെ കഴിച്ചല്ലേ? സെക്കൻഡ് ഓവറിൽ ആറ് റണ്ണും രണ്ട് വിക്കറ്റും. അത് തന്നെ, അത് പൊളിച്ചടാ മോനെ. ടീമിൽ എത്ര പേരുണ്ട് ഇപ്പം? ഒന്ന് രണ്ട്. എറിയ ആരെങ്കിലും. ആ താണ്ടേ,
അറിഞ്ഞാണോ?
ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ഓവർ അങ്ങ് എറിയുമെന്ന്.
ഞാനുണ്ട്. പക്ഷെ വൈകുന്നേരമില്ലേ?
വൈകിട്ടുണ്ട് വൈകിട്ടുണ്ട് വൈകിട്ട്. ഗൂഗിൾ ദോസ് ഫ്ലിപ്പ് എല്ലാം എറിഞ്ഞു. ഗൂഗിളി ആ ദൂസരയൊക്കെ എറിഞ്ഞില്ലേ? പൊളിച്ച് പൊളിച്ച്. ഞാനൊരു രണ്ട് മിനിറ്റിനുള്ളിൽ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. സൂപ്പറാണോ? ആ സൂപ്പറാടാ. വേണ്ട, ഞാൻ ഒരു രണ്ട് മൂന്ന് ബാൾ എറിയുന്ന കാണിച്ചില്ല. കളി തുടങ്ങും.
Yes, leg spinner. Okay, നമ്മൾ ഫേസറാട്ടോ. വേണ്ടേ, ഇത് പിടിച്ചു വിട്ടു കേട്ടോ. ഈ ഓരോവർ തീരുന്ന വരെ ഇങ്ങനെ പിടിച്ചേട്ടോ. ഈ ഓരോവർ തീരുന്ന പിടിച്ചാൽ മതി.
ആയിഷ എവിടാ?
അങ്ങോട്ട് ബാറ്റ്സ്മാനെ പിടിച്ചെടുത്ത.
ആ, ലൈവാണോ?
അതെ, ഓക്കെ, thank you.
ഗ്രൂപ്പിലിട്ട് അല്ലേ?